വിവേകിന്റെ തനിനിറം പുറത്ത്, നെഞ്ചുരുകും വേദനയോടെ അമൃത. അതേ പ്രേക്ഷകർ, നമ്മുടെ panchagni പുത്തൻ promo യിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അമൃത നമ്മൾ തന്റെ സഹോദരിമാരെ അന്വേഷിച്ച് എത്തുന്നത് നമ്മുടെ വിവേകിന്റെ മുമ്പിലായിരിക്കും. അപ്പൊ നമ്മുടെ വിവേകിന്റെ മുന്നിൽ നമ്മുടെ അമൃത തന്റെ കാര്യങ്ങളെല്ലാം തുറന്ന് പറയുന്നുണ്ട്. എൻ്റെ പൊന്നനീതിമാർ എവിടെയാണെന്ന് എനിക്കറിയില്ല, അവരെ കാണാതെ എനിക്കൊന്നിനും സാധിക്കില്ല എന്നൊക്കെ നമ്മുടെ വിവേകിന്റെ അടുത്ത് പറയുന്നുണ്ട്. അവസാനം നമ്മുടെ വിവേക് നമ്മുടെ അമൃതയോട് പറയുന്നുണ്ട്, ചേച്ചിയുടെ സഹോദരിമാർ എവിടെയാണെന്ന് എനിക്കറിയാം, എൻ്റെ കൂടെ വരൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിവേക് നമ്മുടെ അമൃതയും കൂട്ടി പോകാൻ നേരം കറക്റ്റ് ആ സമയം നമ്മുടെ മഹേന്ദ്രൻ വന്ന് നമ്മുടെ വിവേകിനെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് നമ്മുടെ അമൃതയും കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം നടത്തുന്ന കുറെ രംഗങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി ആ ഒരു വിവേകിന്റെ ചതി തന്നെ ആയിരിക്കുമോ നമ്മുടെ മഹേന്ദ്രന്റെ കയ്യിൽ അമൃതയെ എത്തിക്കാനായിരിക്കുമോ നമ്മുടെ വിവേകിന്റെ ശ്രമം? നമ്മുടെ kalavathi യുടെ ആള് തന്നെ ആയിരിക്കുമോ നമ്മുടെ വിവേക്? അല്ലെങ്കിൽ നല്ല മനസ്സോടു കൂടി തന്നെ നമ്മുടെ അമൃതയെ തന്റെ സഹോദരിമാരുടെ അടുത്ത് എത്തിക്കാനായിരിക്കുമോ നമ്മുടെ വിവേകിന്റെ ലക്ഷ്യം? എന്തായാലും നമ്മുടെ വിവേകിന് നല്ല ഇടി കിട്ടുന്നുണ്ട് നമ്മുടെ മഹേന്ദ്രന്റെ അടുത്ത്. വിവേകിന് ബോധം കെടുത്തിട്ട് നമ്മുടെ മഹേന്ദ്രൻ അമൃതയും കൊണ്ട് കടന്നു കളയാനുള്ള എല്ലാ രംഗങ്ങളൊക്കെ എല്ലാ ലക്ഷണങ്ങളും നമുക്ക് ഇന്നത്തെ promo യിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനി നമ്മുടെ അമൃതയെ രക്ഷിക്കാനായി അഭിമന്യു എത്തുമോ എന്നുള്ളൊരു കാര്യം മാത്രമേ നമുക്ക് അറിയേണ്ടതുള്ളൂ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.